റെയിൽവേയിൽ ജോലി വാഗ്ദാനം ചെയ്ത് ലക്ഷങ്ങൾ തട്ടിയ കേസിൽ പ്രതികൾ അറസ്റ്റിൽ. തിരുവനന്തപുരം മലയിൻകീഴ് സ്വദേശി ഗീതാ റാണി, കൊല്ലം പുനലൂർ സ്വദേശി ശരത് എസ് ശിവൻ എന്നിവരെയാണ് തലശ്ശേരി പോലീസ് അറസ്റ്റ് ചെയ്തത്.
കൊറോണ കാലത്ത് റെയിൽവേയിലുണ്ടായ ഒഴിവുകളിൽ ജോലി വാഗ്ദാനം ചെയ്ത് നിരവധി പേരിൽ നിന്ന് ലക്ഷങ്ങൾ തട്ടിയ കേസിലാണ് തിരുവനന്തപുരം മലയിൻകീഴ് സ്വദേശിനി ഗീതാറാണി, കൊല്ലം പുനലൂർ സ്വദേശി ശരത് എസ് ശിവൻ എന്നിവർ അറസ്റ്റിലായത്. കൊയ്യോട് സ്വദേശി എ കെ ശ്രീകുമാർ, ഭാര്യ സഹോദരൻ ഇരിട്ടി പായത്തെ അരുൺ എന്നിവരിൽ നിന്ന് മൂന്ന് ഘട്ടങ്ങളിലായി മുപ്പത്തി ആറ് ലക്ഷത്തിൽ പരം രൂപയാണ് പ്രതികൾ കൈക്കലാക്കിയത്. ഓരോ പ്രദേശങ്ങളിലും ഏജന്റുമാരെ നിയോഗിച്ച് ഉദ്യോഗാർത്ഥികളെ കണ്ടെത്തിയായിരുന്നു സംഘത്തിന്റെ തട്ടിപ്പെന്ന് കേസ് അന്വേഷണത്തിന് മേൽനോട്ടം വഹിച്ച A S P K S Shahanshah പറഞ്ഞു.
ഈ ഒരു മേഖലയിൽ ഉള്ള ഇവിടുത്തെ ഒരു ഏജന്റായിരുന്നു പറഞ്ഞിരുന്നല്ലോ, ഓരോ മേഖലയിലും ഒരു ഏജന്റ്. അതിലുള്ള ആദ്യത്തെ ഏജന്റായിരുന്നു ഇവിടെ നിന്ന് അറസ്റ്റ് ചെയ്ത ആദ്യത്തെ വ്യക്തി. ആളിൽ നിന്നും സംസാരിച്ചതിലും ആളെ ചോദ്യം ചെയ്തതിലാണ് ബാക്കിയുള്ള ആൾക്കാരുടെ കാര്യങ്ങൾ ഡീറ്റെയിൽസ് ആയിരുന്നു. പിന്നെ ഞങ്ങളുടെ സൈബർ വിങ്ങിൻ്റെ ഒരു ടെക്നിക്കൽ എക്സ്പെർട്ടീസ് കൊണ്ട് അവർ പത്ത് അമ്പതോളം സി ഡി ആർ അനലൈസ് ചെയ്തിട്ടും കുറേ ടെക്നിക്കൽ വെരിഫിക്കേഷൻ ചെയ്തതിന് ശേഷമാണ് പ്രതികളെത്തിയത്. ഇനിയും പ്രതികളുണ്ടെന്നാണ് വിശ്വസിക്കുന്നത്. അപ്പോൾ കേസ് അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഈ കേസിൽ നാല് പ്രതികളാണ് തലശ്ശേരി കേസിൽ ഉള്ളത്. ഇനി അതിൽ ഇതിൻ്റെ മേലോട്ടേക്ക് ആരൊക്കെ ഉണ്ടെന്ന് അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്.
ജില്ലക്കകത്തും പുറത്തുമായി പ്രതികൾക്കെതിരെ നിരവധി കേസുകളുമുണ്ട്. ഇവരിൽ നിന്ന് കാറ്, കമ്പ്യൂട്ടർ, സീൽ, ഡോക്യുമെന്റ്, പണം എന്നിവയും കണ്ടെത്തിയിട്ടുണ്ടെന്നും കേസിൽ കൂടുതൽ പ്രതികൾക്കായി അന്വേഷണം നടത്തുന്നുണ്ടെന്നും എ എസ് പി പറഞ്ഞു. അതേസമയം സംഘത്തിന്റെ ഏജന്റായി പ്രവർത്തിച്ച ചൊക്ലി സ്വദേശി ശശിയെ നേരത്തെ പിടികൂടിയിരുന്നു. News bureau, Thalassery.